എന്നാ നോക്കി, ഞാൻ റൂം പോയി കണ്ടേ കേട്ടോ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ വർത്താനോ?
നല്ല വർത്താനം.
എവിടെ നാട്ടില്?
നാട്ടില് മലപ്പുറം.
തന്നെ. പിന്നെ ഇവിടെ എന്തെങ്കിലും പണി ചാൻസ് ഉണ്ടോ?
പണി ചാൻസ് ഇപ്പൊ ഇല്ല. ഇപ്പൊ ഞങ്ങൾ തന്നെ മൂന്നാളുണ്ട്, പിന്നെ മുതലാളി നിക്കും.
മുതലാളി ഇവിടെ പഠിക്കണ്ടല്ലേ?
മുതലാളി ഇപ്പൊ ഇവിടെ പുറത്തുണ്ടായിരുന്നു, ഒന്ന് നോക്കിക്കളി.
അല്ല, ഇവിടെ പഠിക്കണ്ടല്ലോ ആള് ഇവിടെ പഠിക്കുമ്പോ തന്നെ അല്ലേ?
ആ ആ ആ.
നമുക്ക് എന്തെങ്കിലും ചാൻസുകളാക്കി തരുമോ?
മുതലാളി അവിടെ പുറത്ത്.
ഞാനിപ്പോ 6 മാസമായിട്ട് പണിയൊന്നുമില്ല, റൂമിൽ വെറുതെ ഇരിക്കാണ്. അപ്പൊ റൂമിലും ഭക്ഷണത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളൊന്ന് പറഞ്ഞാണ്ട് എനിക്ക് എല്ലാ പണി അറിയും ചെയ്യും.
ആ, മുതലാളി ഇവിടെ പുറത്തുണ്ട്, ഒന്ന് നോക്കിക്കളി നിങ്ങള്.
തന്നെ.
ഷവർമന്റെ ചിക്കന് ഒരു രട്ടൂണ് കൊടുത്തോ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
ഓക്കെ, നല്ല.
എന്താ പാട്?
നിങ്ങളതിന്റെ മുതലാളി, ബൂഫിയാന്റെ മുതലാളി. പിന്നെ ഇപ്പൊ ഒരു പണി ചാൻസ് എന്തെങ്കിലും ഉണ്ടോ? ഞാൻ 5-6 മാസമായിട്ട് പിന്നെ പണിയൊന്നും ഇല്ലാതെ ഇരിക്കാണ്.
അതിനിപ്പോ നമ്മൾക്ക് സാധനം കൊണ്ടുതന്നെ വന്നു കാണുന്നത്. ഞാൻ ഇപ്പൊ സാധനം വേണ്ടത് ഇങ്ങനെ വിളിച്ചു പോയി ഞാൻ പറയാം, ഇതൊക്കെ മോശമാണ്, കുറച്ചെന്തെങ്കിലുമൊക്കെ എത്തിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കാണ്.
ഞാൻ 6 മാസമായിട്ട് റൂമിൽ ഇരിക്കാണ്. പിന്നെ ഭക്ഷണത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി.
എവിടെ സ്ഥലം? എവിടെ
ഞാൻ മലപ്പുറത്താണ്.
എവിടെയായിരുന്നു എന്തെങ്കിലും പണി? എവിടെയായിരുന്നു?
ഞാനിവിടെ കിലോ 14 ഉണ്ട്.
നാലഞ്ച് ആൾക്കാർ ഇപ്പൊ തന്നെ ഉണ്ട്, കഷ്ടിച്ചാണ്ട് ഒപ്പിച്ച് പോവാണ്. പൊതുവെ ഇപ്പൊ മദ്രസ കൂട്ടിയത് ഇതൊക്കെ കൂടി ആയപ്പോളേ ഇൻഷാല്ല നോക്കാം.
ആ,
ഇപ്പത്തെ കണ്ടീഷനിൽ നമുക്ക് സഹായിക്കില്ല. നിങ്ങള് വെറുപ്പൊന്നും വിഷമം കരുതണ്ട.
അല്ല, വിഷമത്തിന്റെ ഇതാണ്. എനിക്ക് 5-6 മാസമായിട്ട് പണിയൊന്നുമില്ല, അതുകൊണ്ടാണ്.
നിങ്ങൾ പിന്നെ വരും ഇൻഷാല്ല കേട്ടാ.
ഒരു നമ്പർ വെച്ചോളൂ എന്നാലും.
ഇപ്പൊ ഇപ്പൊക്കെ ആവശ്യം
ഞാൻ അങ്ങോട്ട് വന്നാല്.
അല്ല, ഇപ്പൊ ആവശ്യമില്ല. ഇപ്പൊ നമ്മള് നാലഞ്ചാളെ ഒപ്പിച്ച് പോവാണ്. ഇൻഷാല്ല പിന്നെ നോക്കാം കേട്ടാ. ഷവർമന്റെ രൊട്ടിയും 10 കോയും പിന്നെ സുജുക്ക് ഒരു രൊട്ടി എടുത്തോ.
പിന്നെ വേറെ
വേറെ വേണം, പിന്നെ നമുക്ക് അടുത്തിനാക്കാം. ഇപ്പത്തെ കണ്ടീഷൻ വളരെ മോശമാണ്.
മറ്റൊക്കെ ഉണ്ടോ? സാധനം ഉണ്ടോ?
നോക്കാം,
പെപ്സിന്റെ ഒക്കെ ഉണ്ടോ? ഏ ഏ
മറ്റേ നാളെ നമുക്ക് ഇൻഷാല്ല കേട്ടാ. ഇത് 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 ആളൊക്കെ ഉള്ള വലിയ ഇതിക്കള അത് മതിയോ?
മറ്റേ ഓക്കെ, വേറെ ഇത് മതി.
നമുക്ക് ചിന്ന ശരിയാക്കാം. ഞാൻ ഇപ്പൊ വരും കേട്ടോ.
ഇതൊന്നും തിരക്കത്.
ഒരു ഒന്ന് റൂം പോയി വേണം.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
മുജിബായി ആരോ?
അതെ അതെ, എന്തൊക്കെയാണ്?
എന്താ പാട്?
സുഖാണ് അൽഹംദുലില്ലാ.
നല്ല. ഞാനിവിടെ ഒരു ബൂഫിയ തുറന്നു തന്നപ്പോഴേ അങ്ങനെ അയക്ക് പണി ചാൻസ് ഉണ്ടോ നോക്കാവുന്ന 5-6 മാസമായിട്ട് ഒന്നും ആയിട്ടില്ല.
ആ, ഇപ്പൊ പണിയൊന്നും ആയിട്ടില്ല അല്ലേ?
എന്നിട്ട് പോലെന്താ പറഞ്ഞേ?
മൂപ്പര് പറഞ്ഞ ഇപ്പൊ അവിടെ ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പൊ തന്നെ പോലെ മൂന്നാലാളുണ്ട്, അതിനുള്ള കച്ചവടമേ ഉള്ളൂ, മദ്രസ പൂട്ടിക്കാണെന്നൊക്കെയാണ് പറഞ്ഞത്.
അവിടെ പോലെ തുടങ്ങിയിട്ടെന്നെ ഉള്ളൂ, കച്ചവടം ആയി വരുന്നുള്ളൂ.
ആ.
അവിടെ തന്നെ പണിക്കാരുണ്ടേനു, അതിനുള്ള കച്ചവടമൊന്നും ഇല്ല.
6 മാസമായിട്ട് മുഴുവായി ഒരു പണിയില്ലാതെ ഭക്ഷണത്തിന് വരെ ബുദ്ധിമുട്ടായിക്കാണ്.
നിങ്ങൾക്ക് എന്നാ നിങ്ങൾക്ക് ഈ കൈത്തൊഴിൽ പണി അറിയണ്ടല്ലോ, ബൂഫേന്റെ പണി ഇഷ്ടം പോലെ ചാൻസുകളില്ലേ?
ആ.
എന്നിട്ട് എന്ത് ചെയ്യാം?
പക്ഷെ എവിടെ പണിയില്ല. ഇപ്പൊ ഈ മദ്രസ പൂട്ടിയത് കൊണ്ടൊക്കെ എല്ലായിടത്തും ചെല്ലുമ്പോൾ കച്ചവടമില്ല, അതിനുള്ള കച്ചവടമില്ല എന്ന പണിയില്ല എന്നാ പറഞ്ഞെല്ലാരും.
വേറെ എവിടെ അന്വേഷിച്ച് നോക്കില്ല, ഇവിടെ ജിദ്ദ മാത്രം അന്വേഷിച്ചുള്ളൂ.
ആ, ഇവിടെ ജിദ്ദയിൽ തന്നെ. ഇവിടെ ഇപ്പൊ നമുക്കൊരു പരിചയം കാര്യമൊക്കെ ഉള്ളത്. പിന്നെ നിങ്ങള് മൂപ്പരോടൊന്ന് സംസാരിച്ചു നോക്കുവോ?
ആ, ഞാൻ ചോദിച്ചോക്കട്ടെ ഏതായാലും. ഞാൻ ഓലോട് സംസാരിച്ച് നോക്കാം.
പിന്നെ ഒന്ന് പറഞ്ഞാലേ എല്ലാ പണിയും അറിയും.
ഞാൻ പറയാം, നിങ്ങളെ പറ്റി എനിക്ക് അറിയണ്ടാണല്ലോ.
നമ്മളെ കൊണ്ട്, ആ, നമ്മളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും മൂപ്പർക്ക് ഉണ്ടാവില്ല.
ഇൻഷാല്ല ഞാൻ പറഞ്ഞു നോക്കാം അവരോട്.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ എന്നാലേ.
ഓക്കെ, ഇൻഷാല്ല. ഞാൻ ദിവസം വിളിക്കൊണ്ട് തന്നെ.
ആയിക്കോട്ടെ.
ഓക്കെ.
എന്തൊക്കെ പാട്? സുഖല്ലേ? തന്നെയല്ലേ? എന്താ പാട് കച്ചവടമൊക്കെ?
പോണ്ട്.
അങ്ങനെ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്തൊക്കെ പാട് കച്ചവടമൊക്കെ?
എന്തൊക്കെയല്ലേ എന്തുപാട്?
തന്നെയല്ലേ?
ആ, സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോണു. പിന്നെ ഇന്നലെ നിങ്ങളെ അടുത്തൊരാൾ വന്നില്ല, ഒരു പണി ചാൻസ് വെച്ചിക്കാണ്ട്.
ആ ആ, ആ.
എന്താ പറയുക, ആള് നല്ല പണിക്കാരൻ ആളാണ് കുറെ കാലമായിട്ട്.
ആ, എന്നോട് കുറെ പറഞ്ഞ കാര്യങ്ങളൊക്കെ.
ആ,
പിന്നെ 5-6 മാസം പണിയില്ല, എന്താ ചെയ്യാ? പണിക്ക് അറിഞ്ഞൂടാ അവിടുത്തെ അവസ്ഥ.
എന്നാലും എങ്ങനെയും ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിലേ പണി ആകെ 6 മാസമായിട്ട് പണിയില്ല നാട്ടിൽ നിന്ന് കണ്ടാകെ.
എന്താ ചെയ്യാ? നാല് അഞ്ചാളെന്നെ ഇപ്പൊ ഉണ്ട് എന്നോടെ അവസ്ഥകളിപ്പ.
എന്നാലും എങ്ങനെയും എന്തേ ഒരു കോലത്തിലായിട്ട് എങ്ങനെയെങ്കിലും ഉൾപ്പെടുത്താനേ ഒരാളെ കണ്ടോ നീക്കി വിചാരിച്ച് കണ്ടൊക്കെ ആയിട്ട്.
നോക്കട്ടെ, ഇജ്ജ് പറഞ്ഞപ്പോ ഒന്നും ചെയ്യാനും പറ്റില്ല. ഇജ്ജ് എന്നാല് നാളെ ഒന്ന് വരാൻ പറയും അവരോട്.
ആയിക്കോട്ടെ. ആ ആ ഞാൻ വിളിച്ചാണോ നിങ്ങൾ വിളിക്കുവാ?
അല്ല, ഇജ്ജ് വിളിച്ചു പറഞ്ഞേക്കാം. അങ്ങോട്ട് കടി ഇന്നലെ വന്ന നേരത്തെ വരാൻ പറയും.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
എന്നാ ഇനി ലാസ്റ്റ് കഴിച്ച് നമ്മളെ തലയിൽ കയറുന്ന ആളാ എന്റെ വസൂല്.
ഇല്ല ഇല്ല, ഒന്നും ഉണ്ടാവില്ല. ഇല്ല ഇല്ല, ഒന്നും ആവില്ല. അത് മസൂൽ ഞാനാണ്.
ആ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ.
അല്ല മുജിബായി, ഇപ്പൊ കുഴപ്പമില്ലാതെ നടന്നു പോകണ പരിപാടി.
ആ
ഇനി ഉള്ളതിലും കൂടി ചക്കയും കഞ്ഞിയും കൂടി ആക്കുവോ?
ആ ഏയ്, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
കാരണം പണിക്കാർ തമ്മിൽ കുത്തിത്തിരിപ്പും കാര്യങ്ങളും.
ഇതുവരെ നിന്നോർന്നൊന്നും അങ്ങനത്തെ കംപ്ലൈന്റ് ഒന്നും കേട്ടിട്ടില്ല. ഇതുവരെ അങ്ങനെ ഒന്നും പരിചയമുള്ള ആളുകള് മസൂൽ പറഞ്ഞാല് കണ്ടു പരിചയമുണ്ട്.
അല്ല, എനിക്ക് പരിചയമുള്ള ആളെന്നല്ലേ?
പിന്നെ
അല്ല, കാരണം നമ്മള് ഇതുവരെ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണുണ്ട്.
ഇൻഷാല്ല അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഇൻഷാല്ല.
എന്നാ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, നാളെ വരാൻ പറയട്ടാ.
ഓക്കെ.
എന്താ പാട് നമ്മളെ പുതിയ പണിക്കാരെ? എന്താ പാട്?
കുഴപ്പമൊന്നുമില്ല, സർഗത്തിന് ഇൻഷാല്ല ശരിയാവും.
അങ്ങനെയൊക്കെ ആളിപ്പോ കാണാനില്ലല്ലോ, അവിടെ പോയി.
ആള് പുറത്ത് പോയി നിസ്കരിക്കാൻ പോയതാണ്. അപ്പൊ അവൻ കൊടുത്തില്ല, പള്ളി പോയതാണ്, പള്ളി പോയതാണ്.
ശരി. ഏതെങ്കിലും നമുക്ക് ഒന്ന് ഉഷാറായിക്കാണ്ടേ ഒന്ന് മെച്ചപ്പെടുത്തണം.
ആ, ഇൻഷാല്ല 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 ഒക്കെ ശരിയാവും.
ഒന്ന് ഉഷാറായിക്കോളെ.
ആ, ആള് വരുന്നുണ്ട്.
ആ, വലൈക്കും സലാം.
വലൈക്കും സലാം.
എവിടെ പോയിരുന്നു?
ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പോയത്.
ശരി. ഇതൊക്കെ പാട് താത്തനല്ല?
ആ, ഉഷാറാ.
ഏതായാലും നമുക്ക് ഒന്ന് ആളിപ്പോ ഒന്നുകൂടി കൂടിയേക്കാണ്. അപ്പൊ ഒന്ന് പുറത്ത് പോണ ഇതിലേ ഒന്ന് ഉഷാറാക്കണം.
ആ,
ഇതിപ്പോ ഉള്ള ഇതിനെക്കാട്ടി ഒന്ന് കുറച്ചൊന്ന് മെച്ചപ്പെടുത്തണം നടത്തം കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഞങ്ങളെ നമുക്ക് ഇതൊക്കെ ഒന്ന് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊരു മാറ്റം വരുത്തിയാൽ ഈ തല്ലാജൊന്ന് ആ സൈഡിൽ ഇട്ട് നമുക്കൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ആളുകളൊക്കെ പോകും.
അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നും തോന്നണ്ട.
ആ, നമുക്ക് ചെറുതായിട്ട് കുറച്ചൊന്ന് എല്ലാവരും ഒന്ന് മാറ്റി
അത് നിങ്ങളെല്ലാം കൂടി ഒന്ന് ആലോചിക്കാണ്ടേ എന്റെ ഒരു തീരുമാനത്തിന് ആക്കണ്ട. ഇപ്പൊ മൊത്തത്തിൽ നമ്മളത് എല്ലാവരും കൂടിയാണ് കട. ആ ഒരു ചിന്ത വേണം നിങ്ങൾക്ക്. ഞാൻ എന്നെ ഒരു മലയാളിയായിട്ട് കാണണ്ട കേട്ടാ.
ആയിക്കോട്ടെ.
ഏതായാലും നോക്കിയേ, ഞാൻ പുറത്തേക്കാണ്.
ഓക്കെ.
എവിടെ നിങ്ങൾ കുറെ നേരമല്ല പോയിട്ട്?
എനിക്കെന്തേ ഞാൻ പോയനി?
മോലാളി ഉള്ളപ്പോ നിങ്ങൾ ഇവിടെ ഇങ്ങനെ നല്ല ചേൽക്ക് ഇവിടെ ഇങ്ങനെ മുട്ടിത്തീരും. മോലാളിയാണ് പോയാൽ മോലാളിന്റെ വയറ്റിലാണ് പോകും.
അത് അതാണ് ഒരു പണിക്കാരന്റെ കഴിവ്, മനസ്സിലാക്കി. അല്ല ഇവിടെ കിടന്ന് ഇങ്ങനെ പേറിലല്ല.
നിങ്ങൾ ഇവിടെ പണി എടുത്താലേ ഇവിടെ നിങ്ങൾക്ക് ശമ്പളം തരാണ്ടാവുള്ളൂ.
ആ ശമ്പളം ഇജ്ജൊന്നല്ലല്ലോ തരണേ. ഞാൻ ഇവിടെ പണിക്ക് വരണേ. ഞാൻ ഒരു മിനിറ്റ് ഇവിടെ പണി ഉണ്ടോന്ന് ചോദിച്ചാൽ ഇജ്ജ് എന്നോട് എന്താ പറഞ്ഞത്? ഒറ്റയടിക്ക് പണിയില്ലാന്ന്. അത് ഇജ്ജ് പറയേണ്ട ആവശ്യമില്ല. ഇനി
ഇനി ശമ്പളം കിട്ടുമ്പോ പറയേണ്ടത് എനിക്ക് എന്റെ ശമ്പളം വൈകണ ചോദിച്ചുമ്പോ അപ്പൊ മോലാളി എന്നോട് ചോദിച്ചു, എന്താ മൂപ്പർക്ക് ശമ്പളം കൊടുക്കാൻ ആയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ശമ്പളം കിട്ടുമ്പോ ആ ഇപ്പൊ ശമ്പളം തരുന്ന ആളിജല്ലേ, ആ ഈ മാസം കൂടി ഒക്കെ ഇജ്ജ് തരുള്ളൂ. പിന്നെ ഒക്കെ ഇനി എനിക്ക് ശമ്പളം തരുന്ന ആള് ഞാനാവും. അത് നോക്കിക്കോ. അതാണ് ഒരു മനുഷ്യന് വേണ്ട കഴിവ്. ഇപ്പൊ ഇജ്ജ് എനിക്ക് തരുന്നുണ്ട്, ഇനി അടുത്ത മാസം മുതലൊക്കെ ഇനി ഞാൻ തരും, എനിക്ക് അങ്ങോട്ട് തരും.
ആ ഇവിടെ പണി എടുത്താണ്ടാവും ശമ്പളം.
ആ ഇജ്ജ് എന്റെ പണി നോക്കിക്കോ.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പോയാലും നിങ്ങൾക്ക് ശമ്പളം ഇവിടെ നിന്ന് കിട്ടും.
ആ ഇജ്ജ് എന്റെ പണി നോക്കിക്കോ, എന്റെ പണി ഇജ്ജ് നോക്കണ്ട.
ഇവിടെ എടുത്താണ്ടാവും ബാക്കി.
ആ ഓന്
ആരാണെങ്കിലും പണി എടുത്താലേ ശമ്പളം ഉണ്ടാവുള്ളൂ.
ഇജ്ജ് വെറുതെ വർത്താനം നിർത്തി കാണാൻ. ഇജ്ജ് ഞാനിവിടെ പണിക്ക് നിൽക്കണ്ടേ, ഞാൻ ഇവിടെ പണി കൊടുക്കുന്നുണ്ട്.
എവിടെ പണി എടുക്കുന്നുണ്ട് പറയണേ?
ആ
അവിടെ പുറത്തു കൂടി നടന്നാൽ പണിയാവും.
റഷീദ, ഒരു മിനിറ്റ് വന്നാ. എന്തൊക്കെ പാട് കച്ചവടമൊക്കെ എന്താ പാട്?
കുഴപ്പമില്ല.
നമ്മളെ പുതിയ ആളെ പണിക്കൊക്കെ എന്തൊക്കെ?
പുതിയ ആള് ആ അയാളെ കഥ പറയാത്ത നല്ലേ.
എന്താ
നിങ്ങൾ ഉണ്ടാവുമ്പോ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. നിങ്ങൾ പോന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പുറകെ തന്നെ അയാളും പോരുന്നുണ്ട്. പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അവിടെ ഉണ്ടല്ലേ?
നിങ്ങളൊന്ന് നോക്കിയാളി, പുറത്ത് പോയിട്ട് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്താളി. എന്നിട്ട് മട്ടത്തിന് ചെയ്താൽ മതി. എന്താ വെച്ചെങ്കിലും
ഞാനേതായാലും ഒന്ന് നാട്ടിൽ പോകണ്ടേ. ഒന്ന് നോക്ക് സാറേ, കാഴ്ചയിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ആള് സാറുള്ള എന്റെ
കാഴ്ചയില് ആളെ കാണണ്ട ഇതല്ല നോക്കണ്ടേ നമ്മള്. ആള് പണിയെടുക്കുന്നുണ്ടോ എങ്ങനെയാണ് എന്നുള്ളത് നോക്കണ്ടേ.
കഴിഞ്ഞോ?
ആ
ഇജ്ജോടൊക്കെ പോയിന്ന്
ഞാൻ റൂമിലെ ഫാന് ഇങ്ങനെ കംപ്ലൈന്റ് തന്നെ ഇവര് എടുത്ത ശരി, അത് ഞാൻ ശരിയാക്കി. അപ്പൊ വർക്കാണ്.
സാറാ.
ആ അപ്പൊ അവിടെ ഞാൻ കറണ്ട് ബില്ല് കുറച്ച് കുറവ്, റൂമിലെ കറണ്ട് ബില്ലേ കുറച്ച് കുറവ്.
അപ്പൊ ഞാൻ കുറച്ചേരായി ഇപ്പം.
നിങ്ങളെവിടെ വന്നേ? ആ
പിന്നെ ഞാൻ ഏതായാലും നാട്ടിൽ പോകാനൊന്ന് കരുതുന്നുണ്ട്.
ആ
അപ്പൊ ഇതൊക്കെ ഒന്ന് ഒന്ന് വസൂലായിക്കാണ്ടേ ഇതൊന്ന് നോക്കി അടുത്തൊന്ന് ഉഷാറാക്കണം.
ആ അല്ല, ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കണം.
ഇൻഷാല്ലാ.
ഉത്തരവാദിത്തം ഓന്ന് ഓനെ പോരെ.
അല്ല, ഇജ്ജ് നടക്കണം.
ആ
പഴയ ആൾക്കാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് ഒന്ന് എൻ്റെ വേഗത്തിൽ ഒന്ന് ഉഷാറാക്കണം.
ആയിക്കോട്ടെ.
ഇപ്പൊ ഞാനിവിടെ വലിയ ഇവർക്കൊന്നും കൊടുക്കാനൊന്നുമില്ല, ഒക്കെ ക്ലിയറാണ്. ഒരു ശമ്പളം ഒന്നും പെൻഡിങ് ആക്കരുത്.
ആ വണ്ടിക്കാർക്ക് ആർക്കും കൊടുക്കണ്ട.
ഇല്ല, ആർക്കും ഒന്നും കൊടുക്കാനില്ല. ശമ്പളമൊക്കെ കറക്റ്റ് കൊടുത്താണ്ടി.
ആ
അപ്പൊ എന്നെ വിശ്വസിച്ചാണ്ടാണ് ഇപ്പൊ ഞാൻ പോണത്. ഒന്ന് ഉഷാറാക്കണം കേട്ടോ. എന്നായിക്കോട്ടെ, ഞാൻ റൂമിക്കണ്ട് അപ്പൊ അപ്പൊ നോക്കി അടുത്ത് ബില്ലൊക്കെ ക്ലിയർ ആയിക്കാണ്ട് കണ്ടപ്പോ അടിച്ചോണ്ട് പോര് കേട്ടോ.
ശരി. ആ.
റഷീദേ, നീ പറഞ്ഞ കേട്ടില്ലേ മുതലാളി? പിന്നെ ഇന്റെ മസൂലാണ്, മൂപ്പര് നാട്ടിൽ പോവാണ്. അപ്പൊ ഇനി ഞാൻ പറഞ്ഞ മാതിരി കേക്കണ്ടി വരും. പിന്നെ എന്റെ ആ പഴയ എടുത്തു ചാട്ടം നടക്കൂല. നാളെ മുതൽ കുറച്ച് രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങും ചെയ്യണ്ടി. നമുക്ക് കച്ചവടം കൂട്ടണം.
ഇതിന്റെ മുമ്പ് ഇവിടെ പണിക്കൊന്നില്ല. ഞങ്ങൾ നേരത്തെ വന്ന്, ഞങ്ങൾ സാധാ വരുന്ന നേരത്തെ വരും.
അല്ല, അത് പോരാ.
പുതിയ നിയമങ്ങളൊന്നും ഇവിടെ കൊടുത്തുകാണ്ട് നടപ്പാക്കാൻ പറ്റില്ല. അത് മുതലാളി പോണീന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് തീരുമാനിച്ചാണ്ടി. മുതലാളി കേറിയിട്ടൊന്നുമില്ലല്ലോ.
അല്ല, അത് കാര്യമില്ല. ഞാൻ പിന്നെ എന്റെ ഉത്തരവാദിത്താണ് ഇനി അത്.
ആ, അങ്ങനെ ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ മുതലാളി പറയട്ടെ, നിങ്ങൾ നാളെ മുതൽ നേരത്തെ വരട്ടെ. ആ നേരത്തെ വരുമ്പോ അതിനനുസരിച്ചുള്ള ഇത് എന്താ കൂട്ടിത്തരേ, എന്താ മട്ടം മുതലാളി തീരുമാനിച്ചോളൂ. മുതലാളി പറയണം. അത് മസൂല് നോക്കാനല്ല പറഞ്ഞിട്ടുള്ളൂ, അത് നോക്കി കളി. പഴയ വൈരാഗ്യം വെച്ചുകാണ്ട് ഉള്ള വർത്താനാണെന്നുണ്ടെങ്കിൽ അത് എനക്ക് നന്നാവൂല. അപ്പൊ ഞമ്മക്കും അതിനനുസരിച്ച് ചെയ്യേണ്ടി വരും.
ഓ, ഇതിനെ പേടിപ്പിച്ചാ എനിക്ക് ഞാൻ ശരിയാക്കി തരാം. അയ്യോ, എന്റെ അത് ഞാൻ മട്ടത്തിനാക്കി തരും കേട്ടോ.
കാക്ക, എന്തൊക്കെയാ നാളെ?
നാളേക്ക് പിന്നെ ഒരു ആറെട്ട് പെപ്സി, പിന്നെ 23, ഒരു 25 വെട്ടി ഷവർമ ഇട്ടോളില്ലേ.
25 ഷവർമ്മ, ആറെട്ട് പെപ്സി.
ആറെട്ട് പെപ്സി, പിന്നെ കസ് 3 എട്ടി എടുത്തോളില്ലേ.
പിന്നെ?
കേട്ടോ, അത് മതി. ബാക്കി ഞാൻ രാത്രി നോക്കിയിട്ട് മുസ്തഫ നോക്കിയിട്ട് ഓർഡർ തരാം.
ബിൽ പൈസ?
പൈസ വന്നാൽ എടുക്കാം.
എത്ര ദിവസമായിക്കാണ് ആൾക്കാരുണ്ട്? എത്ര അങ്ങനെ ബില്ല് അയക്കണം? ഒരു ഒറ്റ റുപ്യ കടലാത്ത സാധനത്തിന് കടയാണിത്.
അത് ചിലപ്പോ അങ്ങനെ ഉണ്ടാവും.
ചിലപ്പോ അസർബായാണ് ഒരു റുപ്യ വെച്ച് കടലുണ്ട്. ബില്ലിട്ട് ബില്ല് തന്നു പോണ ഇതാണ്. എത്ര ദിവസം ഞങ്ങൾ പൈസ തന്നിട്ട് സാധനങ്ങൾ ഇറക്കണില്ല നിങ്ങൾ? സാധനത്തെ പൈസ തരാത്തതെന്താ?
കച്ചവടത്തിന്റെ മോശം കൊണ്ടാണ്. കച്ചവടം ഇല്ല, കച്ചവടം തീരെ ഇല്ല, അതുകൊണ്ടാണ്.
കച്ചവടം സാധനം ഇറക്കാറുണ്ട്. നമുക്കിതിപ്പോ അവിടുന്ന് ഇജ്ജ് പുറത്തിടണം നല്ലത്.
അനക്ക് കിട്ടുന്നുണ്ടോ ഇല്ല എന്നുള്ളതല്ല, ഞാൻ നാളെ മറ്റന്നാളായിട്ട് കുറേശ്ശെ അങ്ങനെ തരാന്നറിയില്ലേ.
എത്ര ദിവസം ഞങ്ങൾ ഇന്ന് തന്നെ ഞങ്ങൾ പറയണേ.
പിന്നെ ഇജ്ജ് എനിക്ക് പറ്റുമോ ഇല്ലേ, ഞാൻ വേറെ ആളെ നോക്കണോ?
അതെന്താ കടി എന്റെ ബില്ല് കുറച്ച് ഞങ്ങള്
കുറച്ച് തരാൻ കുറച്ച് ദിവസം കഴിയും. അങ്ങനെ ഞാൻ കുറച്ച് നാള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നമ്മളോട് അസർബായിന്റെ ബന്ധത്തിന് വരെ സാധനം പോണേ. ഞാൻ നിങ്ങളെ പരിചയമല്ല.
ഇവിടെ കച്ചവടം
അയാളെ ബന്ധത്തിന് പോലെ സാധനം പോ ഇത്രയും പൈസ പെൻഡിങ് ആയത്. ഇച്ചടുത്ത് പുറത്തിട്ടണോ നല്ലത്?
ആ, അത് തരണ്ട. ഇജ്ജ് നാളെ സാധനം കൊണ്ടുവരില്ലേ?
നാളെ നച്ചു ഇല്ലെന്ന് ഞാൻ നാളെ കൊണ്ടുവരും സാധനം.
അല്ല, നാളെ പൈസ തരാം. നാളെ തരാം, ഇജ്ജ് കൊണ്ടുവരും.
നോക്കാം, നാളെ വന്നാക്കല്ലേ. എത്ര പ്രാവശ്യം ബില്ല് വിട്ടു പോണല്ലോ ഇവിടുന്ന്.
അത് ആള് അസർപ്പാക്ക ആക്കിപ്പോയ ആള് അത്ര ശരിയല്ല.
അത് മനസ്സിലായി. കാരണം എത്ര പൈസ പെൻഡിങ് ആയി ഇവിടെ. എത്ര ദിവസം എനിക്ക് പൈസ തന്നാക്കാരോ?
മൂപ്പര് കുറച്ച് തരികയാണ്. അനക്ക് അന്റെ പൈസ കിട്ടിക്കാണ്ട്.
ഞാൻ ഇപ്പൊ അസർപ്പാക്കാന്റെ ബന്ധത്തിലെ സാധനം
വാങ്ങിയെടുത്തോ. അത് ഫുള്ള് വാങ്ങിയെടുത്താൽ അനക്കായി.
എത്ര നമ്മൾ ചെയ്യണിപ്പോ?
അസർപ്പാക്ക് വരുമ്പോത്തിന് ചിലപ്പോ ഷട്ടർ ഇടാണ്ടി വരും.
പിക്ചറല്ല, നല്ല സംഖ്യ ഉള്ളൂ നടക്കണം. ഞാൻ അസർപ്പക്കാരൻ പറഞ്ഞിട്ട് പോയില്ല, ഇപ്പൊ സാധിക്കില്ല അവിടെ.
അന്റെ അടുത്ത് നമ്പറില്ലേ, അസർപ്പാക്കാന്റെ നമ്പർ? ഇതൊന്ന് വിളിച്ച് ചോദിച്ചോക്ക്.
മെസ്സേജ് വിളിച്ചോട്ടെ, നിങ്ങൾ വിളിച്ചത് നിർബന്ധ. അങ്ങനെ 8000 റിയാലെ ഇവിടെ കുഞ്ഞിയാണ്
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി ആ മൂപ്പരോട് പറയില്ല. ഏതൊരാളോടും ഒരട്ടം പറഞ്ഞു കൊടുക്കുക. നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെ വെഴുത്തല നടന്നാട് പറയേണ്ട ഒരു ആവശ്യം.
ഒടുന്ന്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്തൊക്കെ എന്നാ നാട്ടിലെത്തി?
സുഖാണ്. ഇന്ന് രാവിലെ എത്തിയേ.
എന്താ കണ്ണുമൂറുന്ന ഒരു തെളിയില്ലല്ലോ. എന്താ ഇത് നാട്ടിൽ പോയി എന്നിട്ടൊരു ഊറ്റല്ലാത്ത?
എന്താ ഞാൻ പെട്ടെന്ന് നാട്ടിൽ നിന്ന് വന്നാണേ.
എന്തിയെ?
സകല ബന്ധുക്കളും വിളിച്ചിട്ട് സുഖം തന്നെ. എല്ലാവർക്കും ബില്ല് പെൻഡിങ് ആണ്. ഒന്ന് പോയോ കട കടയിൽ ആകെ ഇതായിക്കണെന്നാണ്.
ഇവിടെ കടിയിലോ? ഇവിടെ നല്ല കച്ചവടം ഉണ്ടല്ലോ, എപ്പോഴും നല്ല തിരക്കാണല്ലോ.
ആ കച്ചവടം നല്ലാണ്ടുള്ള ബില്ലേർക്ക് മുഴുവൻ പെൻഡിങ് ആണ് പൈസ. കച്ചവടം ഉണ്ടായിട്ട് എന്താ കാര്യം? ശമ്പളക്കാർക്ക് 3 മാസം ശമ്പളം കൊടുത്തിട്ടില്ല. ഞാൻ പോയ അന്ന് മുതൽ ശമ്പളം കൊടുത്തിട്ടില്ല.
പക്ഷെ നല്ല കച്ചവടമാണ്, എപ്പോഴും ആളെ കാണാം.
ഞാൻ അന്ന എന്റെ പരിചയമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞു കണ്ട വെച്ച് പോയത്.
അതെനിക്കറിയുള്ളൂ.
ഇപ്പൊ എല്ലാം കൂടി ചെയ്യുമ്പോൾ ഞാൻ ഒന്ന് നോക്കട്ടെ.
ഏതായാലും നോക്കിയത്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും.
ആ എപ്പത്തി
എന്തൊക്കെ പാട്? ഞാൻ രാവിലെ എത്തി. എന്തൊക്കെ പാട് കച്ചവടമൊക്കെ?
ഉഷാറാണ്.
എന്തു ഉഷാറാന്നായി പറഞ്ഞേ? ബന്ധുക്കളെ വിളിച്ചിട്ട് ബില്ല് കൊടുത്തിട്ടില്ല. എത്ര പേര് ആൾക്കാരെ വിളിക്കണേ, ഇവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല എന്നാ കൂടി പറഞ്ഞാണ്ട് കംപ്ലൈന്റ് ഉള്ള.
ആൾക്കാർക്ക് ചെറിയ ചില്ലറകൾ കൊടുക്കാണ്ട് ഇവർക്കൊക്കെ ശമ്പളം.
ഇല്ല.
ചില്ലറൊന്നല്ല, 3 മാസങ്ങൾ പോയതിന്റെ ശേഷമുള്ള ശമ്പളം ഒന്നും ഇവിടെ കിട്ടിയിട്ടില്ല. ഇവിടെ മന്ദുപേര് മൊത്തം എന്നോട് വന്നാണ് ചോദിച്ചാ. മുമ്പ് ഞാനായതുകൊണ്ട് എന്നോട് വന്നാണ് ചോദിച്ചാ.
ചെറിയ പയ്യുടെ
ഷെരീഫായി ഒക്കെ പോയി. എല്ലാവർക്കും സ്വന്തരവാണ്.
എന്ത് സ്വന്തം ഒരു മനുഷ്യനെ ഇങ്ങനെ വെറുതെ പൈ ചാരുന്നത്
പായി ചാരുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അയാൾ ഇവിടെ കാണട്ടെ. അയാൾ ഇവിടെ കാക്ക ഇവിടെ ഉള്ള ടൈമിൽ എത്ര ഇവിടെ നന്നായിട്ട് പണിയെടുത്തിന്റെ ആൾക്കാരാ.
നല്ല കച്ചവടമാണ് കച്ചവടമാണെന്നാണ് പുറത്തുനിന്നുള്ള ആൾക്കാര്.
ഓലൊക്കെ പോയില്ലേ?
നിങ്ങൾക്ക് പണിയെടുക്കാൻ മടിയാണ്. അതിന് ഞാൻ ഇവരോട് എന്തെങ്കിലും പറഞ്ഞിട്ടില്ല. ആ ദേഷ്യം വലപ്പം അങ്ങനെ തീർക്കുക.
നിങ്ങൾ ഇവിടുന്ന് കേറുന്ന അന്ന് തന്നെ പറഞ്ഞു കുറച്ച് രാവിലെ കുറച്ച് നേരത്തെ വരേണ്ടി. നിങ്ങൾ ഇവിടെ ഉള്ള അന്ന് ഞങ്ങൾ അങ്ങനെ എടുത്തിട്ട് അതേ മരുന്ന് എടുക്കണ്ട, അതേ മരുന്ന് കച്ചവടം വരുന്നുണ്ട്. പിന്നെ ഈ മന്ദൂപേർക്ക് കൊടുക്കാനുള്ള പൈസ ഒക്കെ ഇവിടെ പോണ്ട്.
എന്താണ് ഈ കാട്ടിക്കണേ? 3 മാസം ശമ്പളം കച്ചവടം നല്ല നടക്കണുണ്ടേനോ.
മന്ദൂപേർക്കും പൈസ ഇല്ല.
ഇവർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല, ബന്ധുകാർക്കുള്ള പൈസയും കൊടുത്തിട്ടില്ല. സംഗതി ഞങ്ങൾക്ക്
അപ്പൊ ഈ പൈസ കൂടെ
ഇവിടെ നിങ്ങൾക്ക് അറിയില്ലേ, സാധനത്തിനൊക്കെ ഭയങ്കര വിലയാണ്.
ഭയങ്കര വില.
ലാഭം
ഇവർക്കായിട്ടുള്ള സാധനമല്ലല്ലോ. മൊത്തം കടകൾ മൊത്തം ദർബിയിൽ ഇപ്പൊ നമ്മളെ കട മാത്രമൊന്നുമല്ലേ ഉള്ളത്.
കച്ചവടം കുറവ് തന്നെയാണ്.
നമ്മളെ ഞാൻ എന്നെ വിശ്വസിക്കാണ്ട് ഇവരും കൂടി പറഞ്ഞതൊന്നും കേൾക്കാതെ ഞാൻ നാട്ടിൽ പോയി. അതാ എന്റെ അടുത്ത് വന്ന തെറ്റ്.
ഇവരൊക്കെ അങ്ങനെ വെറുപ്പോട് പറയാണ്. ഇവരോട് ഞാൻ ഇവർക്ക്
എന്ത്
ഞമ്മക്കത്ത് വെറുപ്പ്. ഇവിടെ ഒരാള് എന്റെ ഉത്തരവാദിത്തം ആണ്ട് ഏൽപ്പിച്ചപ്പോ എനിക്ക് സമാധാനമായത്. കാരണം ആ സമാധാനം ഇപ്പൊ മൊത്തത്തിൽ ആൾക്കാരുടെ സമാധാനം പോയി. അതുകൊണ്ട് എനിക്ക് സമാധാനമായപ്പോ
തെറ്റിന്റെ അടുത്ത് പറ്റിയത്. അന്ന് പെട്ടെന്ന് ഞാൻ പിന്നെ വിശ്വസിച്ച് കണ്ടല്ലേ ഏൽപ്പിച്ച്. പെട്ടെന്ന് ഒരു പുതിയ ആള് അങ്ങനെ ഏൽപ്പിച്ചാൽ പാടുണ്ടായിരുന്നില്ല.
ഇതിൽ ഞാൻ ഒരു മസൂലില്ല.
ഇതെന്താ അതേ സംഗതി?
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഇപ്പൊ കടം വിട്ടാനൊന്നും അതിനെ ഞാൻ കാണിച്ചാൽ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെ നിങ്ങൾ ഏൽപ്പിച്ചു എല്ലാ ഉത്തരവാദിത്തവും. ഇതിലിപ്പോ എന്റെ തടി ഓക്കെയാണ്. ഞാൻ ഇവിടെ വരുന്നു, പണിയെടുക്കണു, പോണു.
അന്റെ തടിയിലെ
എന്ത്
അന്ന
നേരെ വൈകാണ്ടാണ് വരുന്നത്.
നേരം നോക്കി വരികയാണെങ്കിൽ ഇവിടെ കുത്തുന്ന സാധനം ഇവിടെ ബാക്കി വേണ്ട. നിങ്ങൾ ആ കുറ്റിമുക്കം നോക്കി.
അത് പുറത്ത് നിൽക്കല്ല വിവരം കിട്ടുന്നുണ്ട്, നല്ല കച്ചവടം ഉണ്ട്, സാധനങ്ങളൊക്കെ ഫിനിഷ് ആയി
ആ
പുറത്തുനിന്ന് വെറുതെ വെറുതെ ആളുകൾ പറയണ സുഖമായി
കഴിഞ്ഞിട്ടാണ് കട അടക്കണത്. ആൾക്കാരിങ്ങനെ ഒരാളും രണ്ടാളല്ലല്ലോ, നമ്മളെ സ്നേഹിതന്മാരൊക്കെ പറഞ്ഞു സാധനം ഷവർമാണ് കഴിയണ എല്ലാം കഴിഞ്ഞിട്ടാണ് കട അടക്കണത്. പിന്നെ എന്തുകൊണ്ട് ഇത്ര വെൻഡിങ് വന്നോ?
കച്ചവടത്തിന് ലാഭം കുറവാണ്.
കച്ചവടമില്ല, ലാഭം കുറവായ സാധനം ഇവിടെ കാണില്ലല്ലോ. സാധനം എത്ര ഈ മന്തു സാധനം ഇറക്കിയ ആ ബില്ല് എത്രയുണ്ട്? അപ്പൊ ഈ സാധനം വെറുതെ വേറെ കൊടുത്ത് വെറുതെ കൊടുത്തേക്ക. നമ്മളിപ്പോ ഫസ്റ്റിലൊന്നല്ലോ, നമ്മളിവിടെ എത്രയോ കൊല്ലം പഴക്കമുള്ള ഇതല്ലേ കട ഞങ്ങൾ കൊണ്ടു നടന്നിരുന്നതാണ്. ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ലല്ലോ. സംഭവം ഇതിന്റെ നഷ്ടം എന്റെ മസുല്ല തന്നെ നടക്കുള്ളൂ, അല്ലാതെ കുറഞ്ഞ പൈസ ഒന്നുമല്ലല്ലോ. ബില്ല് വന്നു പേരൊക്കെ ഏറ്റെടുക്കണോ, ഇവരെ ശമ്പളം കൊടുക്കും വേണോ.
എന്നാലും പിന്നെ
കച്ചവടം ഇല്ലാതെ കട കൂട്ടിയാലും വലതി വന്ന് കയറാൻ പറ്റേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഞാൻ വസൂലാണ്. ഇത് എനിക്ക് തരുമ്പോ ഒരു ബില്ലേക്ക് നമ്മൾ കടം കൊടുക്കാനില്ല, പണിക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ല, കറണ്ട് ബില്ല് അടച്ചിക്കണ, വാട്ടർ ബില്ല് എല്ലാം കംപ്ലീറ്റ് ഓക്കെ ആയിട്ട് ഇജ്ജു സമ്മ ആന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ നാട്ടിൽ പോയിട്ടുള്ളത്. വന്നൊരു 3 മാസമായപ്പോ തന്നെ ഇങ്ങനെ ഒത്തുവാളെടുക്കാനുള്ള കാരണം എന്താ? അത് എന്റെ വസൂൽ തന്നെയാണ്.
ഞാൻ ഈ പൈസ എങ്ങനെ ഫുള്ളായിട്ട് കൊടുക്കാം?
അത് ഇജ്ജ് തീരുമാനിക്കാം. മസൂല ഒക്കെ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും പരിചയമുള്ള അവനും കൂടി ഞാൻ ഇതായിക്കാണ്ട് അന്നെ ഏൽപ്പിച്ചുള്ള കാരണം എന്താണ്? അന്നുള്ള ഒരു വിശ്വാസമാണ്. പിന്നെ നമ്മളെ മുജീബായി പറഞ്ഞ ആഴ്ച ആളാണ് എന്നുള്ള കരുതിക്കാണ്ട് അന്നെ ചെയ്തത്. അതിനൊരു തീരുമാനം എടുക്കണം.
അല്ല, എനിക്കിത് എന്റെ പേരെ കൊണ്ടുവന്നാണ്ട് കടം കൊടുക്കാൻ കഴിയില്ല.
എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്തോളാം. ഞാൻ നിങ്ങൾക്ക് തീരുന്ന എത്ര വേണ്ടൊക്കെ പറഞ്ഞോളി. ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു കൊല്ലം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഒന്നര കൊല്ലം കൊണ്ടോ.
ഇത്ര ഒന്നും പൈസ എനിക്കും കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? നമ്മൾ ഇത്രയും കാര്യം ഈ വിഷയം ഇതുകൊണ്ടാണ് നമ്മളെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം നടന്നു പോയിരുന്നത്. ഇതൊരു കാര്യം ചെയ്യ്, പിന്നെ ഇവരെ ശമ്പളം കൊടുക്കുക, എല്ലാ ബില്ല് പെൻഡിങ് ഉള്ളത് ലൊക്കെ ഒക്കെ ഏറ്റെടുക്കുക. എനിക്ക് മാസത്തില് ഒരു സംഖ്യ തരും ചെയ്യുമ്പോ.
അല്ല, മാസത്തിന് അങ്ങനെ തരുന്നത് എനിക്ക് നടക്കൂല. നിങ്ങളൊരു കാര്യം ചെയ്തോളി, നിങ്ങൾക്ക് എത്ര ഒരു വില പറഞ്ഞോളി, ഞാൻ ആ വില നിങ്ങൾക്ക് ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് തീർത്തുതരാം.
ഇത് ആദ്യം തന്നെ എന്റെ ഉദ്ദേശം അതാണ്. സാധനം നമ്മൾ ഇങ്ങനെ ഇതായിക്കാണ് സാധനം ബടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അതായിക്കോട്ടെ, ഇൻഷാ അള്ളാ, അള്ളാഹ് എല്ലാവരും മേഖലയിലുള്ള ഒരാൾ കാണണ്ടല്ലോ, നമ്മളെ ഏതാക്കി എനിക്ക് കിട്ടിക്കോളും. അല്ലാതെ നമ്മളിത് നല്ല കണ്ടീഷനിൽ ഇത്രയും കൊല്ലം നടന്നിരുന്ന ഒരു സ്ഥാപനം ഇത്രയും ഇതൊക്കെ ആയത് നിങ്ങളെല്ലാം കൂടി നടത്തിക്കോളെ.
അല്ല, നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ പണിയെടുക്കൂല.
അതില്
ഞാൻ നിങ്ങൾ എപ്പോഴും ഇറങ്ങണോ അതിന്റെ പിറ്റത്തെ ദിവസം ഞാൻ വേറെ പണി നോക്കി ഞാൻ പോകും. എനിക്ക് മൂപ്പര കീഴിൽ പണിയെടുക്കാൻ എനിക്ക് പറ്റൂല. കാരണം ശമ്പളം പെൻഡിങ്ങിനായകാണ്ട് എന്റെ കുട്ടികൾക്ക് വേണ്ട ചോറുന്ന
ഏതായാലും എനിക്ക് വന്ന കട ഒരു തീരുമാനത്തിലെടുക്ക്.
നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും റെഡിയാണ്.
അതോ വെറും വർത്താനം കൊണ്ടല്ല എഴുതി ഇങ്ങനത്തെ എനിക്ക് വെറും വർത്താനത്തില് ഒരു എഗ്രിമെന്റിൽ വെച്ചുകൊണ്ട് ചെയ്യണം.
അല്ല, എനിക്ക് ഇനി ഇതാ പറയാനുള്ളൂ. എനിക്ക് അശ്രമായി നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യം
ദേഷ്യപ്പെടാതെ എങ്ങനെ ഇരിക്കുക എന്റെ ബാബുവോ? എന്താ ചെയ്യാ?
ഞാൻ
ഇത്രയും ചെറിയ പൈസ ഒന്നല്ലല്ലോ അത്, നാട്ടിൽ കണക്കൂട്ടിയൊക്കെ ലക്ഷങ്ങളെ ബാധ്യത വരുന്നതേ.
ഞാൻ ഒരു കാര്യം ചെയ്തോളാം, ആയിക്കോട്ടെ, ഞാൻ ഏറ്റെടുത്തോളാം. ഈ കടങ്ങളൊക്കെ ഉള്ള ശമ്പളങ്ങളൊക്കെ കടി ഞാൻ ഏറ്റെടുത്തോളാം. എനിക്ക് ഞാൻ പിന്നെ എഴുതി തന്നാൽ കടം നിങ്ങൾക്ക് പിന്നെ ഞാനൊരു സംഖ്യ മൊത്തത്തിലാക്കില്ല.
ഇത് സംഭവം എന്താ ഒരു നല്ല തീരുമാനത്തിൽ എടുക്ക്. സംഭവം ഇതങ്ങനെ ഒട്ട് ഇതായി കണ്ടു പോകാൻ പറ്റില്ല. നമ്മളായിട്ടുള്ളത് ഈ കടയും ഒന്നും ഇതാണ്ടാണ്. അതിനനുസരിച്ചുള്ള ഇതൊക്കെ എനിക്കും തരണം.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ പോവാണെങ്കിൽ നിങ്ങൾ കടവും നിങ്ങൾ ഏറ്റെടുത്താണ് നിങ്ങൾ നടത്തുക.
അത്
എന്താ വെച്ചാൽ കടം വന്ന് കച്ചവടം ചെയ്താണ് കടം വന്നാണ്
അത് കച്ചവടം ഇല്ലെങ്കിൽ ഓക്കെ, കച്ചവടം ഉണ്ടല്ലോ. ഈ സാധനങ്ങൾ ഡെയിലി ഇറക്കണ ഈ സാധനമൊക്കെ എടുക്കൂടെ വെറുതെ ചെവിയിൽ കൊടുക്കണ്ട ഇവിടുന്ന്. അതെന്താ വെച്ച് പറയാത്തെ? അനക്ക് ഒക്കണുണ്ട്, അന്റെ കാര്യങ്ങളൊക്കെ നടക്കണുണ്ട്, അന്റെ വിവരങ്ങളൊക്കെ നാട്ടിൽ ഞാൻ അന്വേഷണം ചെയ്തിക്കണം. പിന്നെ വെറുതെ നമ്മ ഏതായാലും ഉദ്ദേശം ഇതായിരുന്നു എന്റേത്. നമ്മൾ തന്നെ വെച്ച് മറ്റുള്ളവരൊക്കെ ഇത്രയും പരിചയമുള്ളവരൊക്കെ നമ്മൾ ഒഴിവായിക്കാണ്ട് അന്നെ വിശ്വസിച്ച് തന്നു, തെറ്റിന്റെ അടുത്ത് പറ്റി. ഏതായാലും ആയിക്കോട്ടെ, ഇൻഷാല്ലാ ഇജ്ജ് ഇത് തീരുമാനത്തിലായിക്കാണ്ടേ എനിക്ക് വിവരം അറിയിക്കും. എനിക്കിപ്പോ കടയ്ക്ക് വരാൻ തന്നെ ഒരു താല്പര്യമില്ല.